സത്യമാണ്, നമ്മൾ മനുഷ്യരാണ്. പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകും. പല സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ പല വ്യക്തികളുടെ മുമ്പിലൊക്കെ നമ്മൾ പരാജയപ്പെട്ടു പോവാം. പക്ഷേ ഒരിക്കൽ പരാജയപ്പെട്ടെടുത്ത് വീണ്ടും വിജയിക്കുമെന്ന വിശ്വാസത്തോടു കൂടി കയറി ചെല്ലുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പതനം എന്നത്, അല്ലേ? ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടതുപോലെ തന്നെ നമ്മൾക്ക് പലപ്പോഴും ജീവിതം വിജയിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തികളെ ഒന്നും നമ്മൾ പലപ്പോഴും തിരിഞ്ഞു നോക്കിയില്ല എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. പരിഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടും പിണക്കങ്ങളൊന്നും പറയാതെ നമ്മളോട് ചേർന്ന് നിന്നവരുടെ മുമ്പിൽ നമുക്ക് വിജയിക്കാമായിരുന്നു നമ്മുടെ ജീവിതത്തിൽ. കാലിടറിയപ്പോ നമ്മളെ കൈകോർത്ത് പിടിച്ചവരുടെ മുമ്പിൽ നമുക്ക് വിജയിക്കാമായിരുന്നു. നമ്മൾ ഒറ്റയ്ക്കായപ്പോ നമ്മളോടൊപ്പം ഓടി വന്ന് നമ്മുടെ കൂട്ടിനിരുന്നവരുടെ മുമ്പിൽ നമുക്ക് വിജയിക്കാമായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ കൊണ്ടും നമ്മൾ അവരെ ഒന്നും തിരിച്ചറിഞ്ഞില്ല എന്നതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം. ഓർമ്മകളാണ് നമുക്ക് എപ്പോഴും സുഖം.